എനിക്ക് നന്ദി പറയാൻ വാക്കുകളില്ല. അത്രയ്ക്കേറെ ഹൃദയവും മനസ്സും നിറഞ്ഞാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതിന് കാരണം മാന്നാർ ഇടവകയോട് എനിക്കുള്ള നന്ദിയാണ്. കാരണം പരിശുദ്ധ കുർബാന ഈ മാന്നാർ ഇടവകയിൽ അർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം പലയിടത്തും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അഹങ്കാരത്തോടുകൂടെ ഈ മാന്നാർ ഇടവകയുടെ ഒരു മകനായിരിക്കുന്നതിലുള്ള എൻ്റെ നന്ദിയും കൃതജ്ഞതയും ഈ നിമിഷം ഞാൻ നേരുകയാണ്. പ്രത്യേകം എനിക്ക് ഓർമ്മിക്കേണ്ടത് എൻ്റെ അപ്പച്ചനെയും ചാച്ചനെയും അമ്മച്ചിയും തന്നെയാണ്. ചെഞ്ചേരി കുടുംബത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതവും അവർ നൽകിയ കരുണയുടെയും സ്നേഹത്തിൻ്റെയൊക്കെ ഒത്തിരിയേറെ അനുഭവങ്ങളും തന്നെയാണ് വളർത്തിയതും ഇന്നും വളർത്തുന്നതും. നന്ദിയോടുകൂടെ അവരെ ഓർക്കുന്നു. ചെഞ്ചേരിൽ കോച്ചേരി കുടുംബ വഴികളിൽ നിന്ന് കിട്ടിയ നന്മ, സൗഹൃദം, ചെഞ്ചേരി കുടുംബത്തെ ഞങ്ങളുടെ ചാച്ചൻ്റെ കുടുംബ ചര്യ ഇതിൽ രേഖയിൽ പ്രത്യേകിച്ച് അപ്പച്ചൻ കോക്കാട്ടച്ചൻ ഇന്ന് കുർബാനയ്ക്ക് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഒപ്പം മേരി ചേച്ചിയും ലൈസ ചേച്ചിയും ബാക്കി എല്ലാവരും കുടുംബാംഗങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അമ്മ വഴിയിൽ Joseph Palakkal C M I അച്ഛൻ പ്രത്യേകമായിട്ട് ഞാൻ ഓർമ്മിക്കുന്നു. കാരണം ഇവർ രണ്ടുപേരുമാണ് എൻ്റെ സീനിയർ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും കാരണവന്മാരുടെ നിലയിൽ നിന്നുകൊണ്ട് എനിക്ക് പ്രചോദനമായത് എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. മേരി ചേച്ചി, ലൈസ ചേച്ചി ഒക്കെ നന്ദിയോടുകൂടെ ഞാൻ ഓർമ്മിക്കുന്നു. എം സി ബി എസ് സഭ എന്നെ ഒരുപാട് വളർത്തി വലുതാക്കി. ഒരുപാട് കടപ്പാടും നന്ദിയും ജനറൽ അച്ഛനോടും പ്രൊവിൻഷ്യൽ അച്ഛന്മാരോടും ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്ന എൻ്റെ അധ്യാപകരും സുഹൃത്തുക്കളും ബാച്ചുകാരും ഒക്കെ ആയി ഒത്തിരി പേരുണ്ട്. എല്ലാവരോടും നന്ദിപൂർവ്വം ഞാൻ ഓർമ്മിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും നന്ദി സ്നേഹവും മേനാച്ചേരി അച്ഛനോടാണ്. കാരണം ജർമ്മനിയിൽ നിന്ന് അച്ഛൻ ഇവിടെ വന്നു ഈ ഒരു സമയത്തിന് വേണ്ടിയിട്ട് അച്ഛനോട് ഒത്തിരി ഒത്തിരി നന്ദിയും സ്നേഹവും അറിയിക്കുക. ഞങ്ങളുടെ മുൻ വികാരിമാർ എല്ലാവരെയും ഏറ്റവും നന്ദിയോടും സ്നേഹത്തോടും കൂടെ ഓർമ്മിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് സാന്നിധ്യം കൊണ്ട് ഇവിടെ ആയിരുന്ന മടത്തിപ്പറമ്പിലച്ഛൻ ഞങ്ങൾക്കൊരിക്കലും മറക്കാനാവില്ല ഞങ്ങളുടെ കുടുംബത്തിന്. അതുപോലെ തന്നെ ആയുധം കുന്നേലച്ഛൻ, അങ്ങനെ തന്നെ ജീവിതത്തിൻ്റെ ചില നിർണായ, പ്രത്യേകിച്ച് അമ്മച്ചിയുടെയും ചേട്ടൻ്റെയൊക്കെ മരണസമയത്ത് അവർ തന്ന കരുത്തും ബലവും അതൊക്കെ വാക്കുകൾക്ക് അതീതമാണ്. ഇന്ന് വചന സന്ദേശം തന്ന ബിനോയ് അച്ഛൻ, ഞങ്ങൾ ഒത്തിരി സതീർത്ഥ്യരായിട്ട് എല്ലാ കാലങ്ങളിലും ഞങ്ങളുണ്ട്. ഒത്തിരി സന്തോഷത്തോടെ ബാംഗ്ലൂരിൽ നിന്നാണ് അച്ഛൻ വന്നത്. നന്ദി അച്ഛൻ. ലാറ്റിൻ രൂപതയെ, കൊച്ചി രൂപതയെ പ്രതിനിധീകരിച്ച് യേശുദാസ് അച്ഛൻ, ഞങ്ങൾ ബാച്ചാണ്, അച്ഛനെത്തിയിട്ടുണ്ട്. ജിമ്മി അച്ഛൻ മറ്റം എത്തിയിട്ടുണ്ട്. ജീവൻ ബുക്സിൻ്റെ ഇന്നത്തെ നമ്മുടെ ഈ അർത്തോസ് പബ്ലിഷ് ചെയ്ത ജീവൻ ബുക്സിൻ്റെ ഡയറക്ടർ അലക്സ് കിഴക്കേ കടവിലച്ഛനുണ്ട്. അങ്ങനെ എല്ലാവരെയും ബാച്ചുകാരെ, കാഞ്ഞിരമലയിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട അച്ഛന്മാരുണ്ട്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടും നന്ദിയോടും കൂടെ ഓർക്കുകയാണ്. ഞാൻ ചുരുക്കി പറയണം, നമുക്ക് ഭക്ഷണം നമുക്ക് പെട്ടെന്ന് കഴിക്കാം, എല്ലാവരും വിശന്നിരിക്കുകയെന്നറിയാം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എല്ലായിടത്തും നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും എൻ്റെ ആരോഗ്യത്തിലും അല്ലാതെ പ്രാർത്ഥനയിലും പ്രോത്സാഹനത്തിലും ഒക്കെ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ ഏറ്റവും നന്ദിയോടെ ഓർമ്മിക്കുന്നു. പ്രത്യേകിച്ച് എസ് കെ ഡിക്കാർ മാന്നാറ് ഇന്നത്തെ ഈ ചടങ്ങ് ഇത്രയേറെ വിജയപ്രദമാകാൻ അച്ഛൻ പറഞ്ഞതുപോലെ നാളുകളെടുത്ത അവരുടെ സമർപ്പണമായിരുന്നു. പൂക്കൾ വയ്ക്കാനും അലങ്കരിക്കാനും എല്ലാ കാര്യവും ചെയ്യാനും. അപ്പം നിങ്ങളെ പ്രത്യേകമായിട്ട് നിങ്ങളുടെ എന്താളമ്മ, നിങ്ങൾ ഓരോരുത്തരും ദൂരെ നിന്ന് വന്നവരുമൊക്കെയുണ്ട്. അവരെ ഏറ്റവും സ്നേഹത്തോടുകൂടെ ഓർമ്മിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും ദൂരെ നിന്ന് വന്നവരും ഒക്കെയുണ്ട്. ഞങ്ങളുടെ ബാച്ചിൽ എട്ട് പേരായിരുന്നു. അതിൽ ഭൂരിഭാഗം പേരും ഇവിടെയുണ്ട്. രണ്ട് പേര് വിദേശത്താണ്, ഒരാൾ സ്വർഗത്തിലാണ്. എല്ലാവരെയും നന്ദിയോടുകൂടെ ഓർമ്മിക്കുന്നു. എല്ലാവരോടും ഇന്ന് പ്രത്യേകിച്ച് ഫോട്ടോ എടുത്ത ജിജോ, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്. സൗണ്ട് തന്നവർ, പാട്ട് പാടിയവർ, പള്ളിയിൽ കൊയർ ചെയ്തവർ, കാറ്ററിംഗുകാർ, അങ്ങനെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഹൃദയത്തിൽ ചേർത്തുകൊണ്ട് എല്ലാവർക്കും നന്ദിയും സ്നേഹവും ഉപരി നിങ്ങളുടെ പ്രാർത്ഥന പ്രതീക്ഷിച്ചുകൊണ്ടും യാചിച്ചുകൊണ്ടും എല്ലാത്തിനും എല്ലാത്തിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
Thank you.